ഒരു പെൺകുട്ടി ഒരു അപരിചിതന് കുട പിടിച്ച് സഹായം ചെയ്തു. പക്ഷേ പിന്നീട് ഞെട്ടിക്കുന്ന ഒരു സംഭവമുണ്ടായി. പെട്ടെന്ന് ആ പെൺകുട്ടി അഞ്ച് മീറ്റർ ഉയരമുള്ള ഒരു രാക്ഷസനായി രൂപാന്തരപ്പെട്ടു. അവനെ ഭയത്തോടെ നോക്കി. അവൾക്ക് സംസാരിക്കാൻ പോലും കഴിയാത്തത്ര ഭയന്നുപോയിരുന്നു. അവൾ ഉടൻ തന്നെ ഓടാൻ തുടങ്ങി. പക്ഷേ ഏതാനും ചുവടുകൾ മുന്നോട്ട് വെച്ചപ്പോൾ ആ രാക്ഷസൻ അവളെ പിന്തുടരാൻ തുടങ്ങി. ഭയം കാരണം ആ പെൺകുട്ടി അലറി വിളിക്കുകയും കഴിയുന്നത്ര വേഗത്തിൽ ഓടുകയും ചെയ്തു. ഭാഗ്യത്തിന് അടുത്തൊരു തുറന്ന കടയുണ്ടായിരുന്നു. കടയുടമ പുറത്തെന്തോ ഒച്ചപ്പാട് കേട്ട് പുറത്തു വന്ന് നോക്കി. പെൺകുട്ടി വേഗം അകത്തേക്ക് ഓടിക്കയറി അയാൾക്ക് പിന്നിൽ ഒളിച്ചു. ഇപ്പോൾ അവൾക്ക് സുരക്ഷിതത്വം തോന്നി. എന്നാൽ കടയുടമ നിർഭയനായി രാക്ഷസനെ നോക്കി. എന്നിട്ട് അയാൾ പതിയെ തന്റെ കണ്ണട ഊരി അതിനു നേരെ നോക്കി. ഇത് കണ്ടപ്പോൾ രാക്ഷസൻ ഭയപ്പെട്ട പോലെ തോന്നി പിന്നോട്ട് മാറാൻ തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ അതതിന്റെ സാധാരണ ഉയരത്തിലേക്ക് മടങ്ങി നടന്നുപോയി. കടയുടമ കണ്ണട തിരികെ വെച്ച് പെൺകുട്ടിയോട് അകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അകത്ത് കടന്നപ്പോൾ അവൾ ആകാംക്ഷയോടെ ചോദിച്ചു, അയാൾ എങ്ങനെയാണ് ആ രാക്ഷസനെ ഭയപ്പെടുത്തി ഓടിച്ചതെന്ന്. അടുത്തിടെയായി വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് ഉടമ മറുപടി പറഞ്ഞു. ഇത് വിളക്കുകൾ വിൽക്കുന്ന ഒരു കടയായിരുന്നു. ഇവിടെ വരുന്ന ഉപഭോക്താക്കൾ വളരെ അസാധാരണക്കാരായിരുന്നു. ചിലർ വേനൽക്കാലത്ത് പോലും മഞ്ഞിൽ മൂടിയിരുന്നു. ചിലർക്ക് കൈകൾ പൂർണ്ണമായും ഉണങ്ങിയതായിരുന്നു, പക്ഷേ വാതിലിൽ തൊടുമ്പോൾ മരവിച്ച പാടുകൾ അവശേഷിപ്പിച്ചു. ചിലരുടെ തലയിൽ നിന്ന് അനന്തമായ വെള്ളം ഇറ്റുവീഴുന്നുണ്ടായിരുന്നു. അതിനുശേഷം അയാൾ ആ പെൺകുട്ടിയോട് ഉപദേശിച്ചു, അവൾ എപ്പോഴെങ്കിലും വിചിത്രമായ ഒരാളെ കണ്ടുമുട്ടിയാൽ അവൾ ഒന്നും സംഭവിക്കാത്തതുപോലെ പെരുമാറണമെന്ന്.